ഹലോ ഗേസ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പം നമുക്കിന്ന് സ്കൂളിലേക്ക് കൊണ്ടുപോകാനുള്ള ലഞ്ച് ബോക്സ് ഒന്ന് തയ്യാറാക്കി നോക്കാം കേട്ടോ. അപ്പം നമ്മൾ ചോറ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ചോറ് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. അതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് തിളപ്പിക്കാൻ വേണ്ടിയിട്ട്. വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. നമ്മൾ ക്യാബേജ് ഉപ്പേരി വയ്ക്കാൻ പോവാണ് കേട്ടോ. ഞാൻ ഇതിനൊപ്പം തന്നെ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കും കേട്ടോ. നമുക്കത് അടച്ചു വെക്കാം. അപ്പോൾ വഴുതിനിങ്ങ ഫ്രൈ ചെയ്യാനായിട്ട് പോവാണ്. അതിന് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ കാശ്മീരി മുളക് പൊടി, പിന്നെ ചിക്കൻ പൊരിക്കുന്ന മസാല ഉണ്ടല്ലോ അതും കൂടെ കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ടുണ്ട്. വഴുതിനിങ്ങയൊക്കെ മസാല തേച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് പൊരിച്ചെടുക്കണം കേട്ടോ. അപ്പം നമ്മുടെ ചോറൊക്കെ തിളച്ച് വെന്ത് റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് ഊറ്റിയിടാം കേട്ടോ. ഇടയിലൂടെ നമ്മുടെ ക്യാബേജ് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. വഴുതന ഫ്രൈ ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ. എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് വഴുതനങ്ങ ഇട്ട് കൊടുക്കാം ഓരോന്നായിട്ട്. നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുതേ. ഒന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്ത് കമൻറ്റ് ലൈക്കൊക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഞാൻ എല്ലാ വീഡിയോയിലൊന്നും പറയാറില്ല. ഞാൻ പറയാത്തത് കൊണ്ട് തന്നെ തോന്നുന്നു നിങ്ങളാരും ചെയ്യാറുമില്ല, ലൈക്കൊന്നും ചെയ്യാറില്ല, കമൻ്റ് ഇല്ല, ലൈക്കില്ല. അപ്പം അതൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമുക്കത് മറിച്ചിട്ട് കൊടുക്കണം. ഒരു പുറം റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം. കാബേജ് ഉപ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കത് ഓഫ് ചെയ്യാം. മോൾക്ക് ഇതിൽ തേങ്ങ ഇടുന്നത് ഇഷ്ടമില്ലാത്തത് കൊണ്ട് തേങ്ങ മോൾക്കിടില്ല. മോൾക്ക് എടുത്ത് മാറ്റിയതിന് ശേഷം ബാക്കിയിടയിൽ തേങ്ങ ഇടും കേട്ടോ. വഴുതനങ്ങ ഫ്രൈയും ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ചായക്കുള്ള പലഹാരം നോക്കാം. ഇത് നമ്മുടെ അരിപ്പൊടിയാണ്. അരിപ്പൊടിയിലേക്ക് അരിഞ്ഞ ഉള്ളി, സവാള ചേർക്കുന്നുണ്ട്. അരിഞ്ഞിടുന്നുണ്ട് കേട്ടോ. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് നമുക്കിത് നന്നായിട്ട് വെള്ളം ഒഴിച്ചിട്ട് ലൂസാക്കി എടുക്കാം. കൂട്ടത്തിൽ നമ്മുടെ പാൽ തിളപ്പിക്കാൻ വേണ്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ പാൻ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഇത്തിരി നെയ്യോ എണ്ണയോ പുരട്ടി കൊടുക്കുക. അതിനുശേഷം നമ്മൾ നേരത്തെ കലക്കി വെച്ച മാവ് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക.
നമുക്കിത് തുറന്ന് നോക്കാം. തുറന്നതിന് ശേഷം ഒരു കൊട്ടും കൂടെ എണ്ണ നെയ്യോ എന്താണെങ്കിലും വേണ്ട കേട്ടോ. ഞാൻ ഇവിടെ നെയ്യാണ് തേച്ച് കൊടുക്കുന്നത്. അതിനുശേഷം നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ കലക്കിച്ചുട്ട അപ്പം റെഡിയായി. ഇത് കഴിക്കാനായിട്ട് നമുക്ക് കറികളുടെ ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇത് ചായ ഉണ്ടെങ്കിൽ ചായന്റെ ഒപ്പം കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. വേറെ കറികൾ വേണമെന്നൊന്നുമില്ല. ലഞ്ച് ബോക്സൊക്കെ റെഡിയാക്കി മോൾക്ക് കൊടുത്തു വിട്ടു. മോള് സ്കൂളിൽ പോയി. ഇനി ഞാൻ ഈ അപ്പമൊക്കെ ഒന്ന് ചുട്ടെടുക്കട്ടെ. അപ്പോൾ നിങ്ങളെല്ലാവരും നമ്മുടെ ചാനലൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്തെങ്കിലും കുറവുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പറയുക. അപ്പം ഞാൻ അതിനനുസരിച്ചൊക്കെ ശരിയാക്കി എടുക്കാം കേട്ടോ. പിന്നെ അപ്പം ഇന്ന് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.